ജില്ലാ judo association, Nedumkandam blood donors, rotary east hills, NSA എന്നിവരുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം പഞ്ചായത്ത് യു.പി സ്കൂളിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യുവജനകാര്യ കായിക മന്ത്രാലയത്തിന്റെ മേരാ യുവ ഭാരത് idukki പദ്ധതിയുടെ ഭാഗമായാണ് ഗാന്ധി ജയന്തി ആഘോഷങ്ങളോടനുബന്ധിച്ച് നെടുങ്കണ്ടം ഗവൺമെന്റ് യു.പി സ്കൂളിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. ജില്ലാ judo association, Nedumkandam rotary east hills, blood donors Nedumkandam, Nedumkandam sports association എന്നിവയുമായി സഹകരിച്ചാണ് പരിപാടി നടത്തിയത്. ഗാന്ധിജിയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചനയോടെ ആരംഭിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ judo association president P K. Shaji യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. School head master Sibi Paul, rotary east hills president Sojan, blood donors president Gil, NSA chairman T M. John, urban bank president M N. Gopi, ജില്ലാ ജൂഡോ അസോസിയേഷൻ സെക്രട്ടറി സച്ചിൻ ജോണി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ, റൊട്ടേറിയൻസ്, ജൂഡോ താരങ്ങൾ, ബ്ലഡ് ഡൊണേഴ്സ് അംഗങ്ങൾ എന്നിവർ ചേർന്ന് സ്കൂൾ പരിസരവും വഴിയോരങ്ങളും ശുചീകരിച്ചു. News bureau, Nedumkandam.